Welcome to Rupas Kitchen. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്തെന്ന് വെച്ചാൽ പീച്ചിങ്ങ ഉണ്ടല്ലോ, പീച്ചിങ്ങയും തൈരും ചേർത്തിട്ട് നല്ല ഒരു ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഒരു കറിയാണ് നമ്മളിന്നുണ്ടാക്കിയത്. തീർച്ചയായിട്ടും ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കണ്ടോ, ഇത്രയും തിക്കായിട്ടുള്ള ഗ്രേവിയോട് കൂടി ചപ്പാത്തിക്ക്, ദോശയ്ക്ക്, ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലൊരു കോമ്പിനേഷനാണ് ഈ കറി. നല്ല ടേസ്റ്റും ആയിരിക്കും. അതുപോലെ തന്നെ ഈ പീച്ചിങ്ങ എന്ന് പറയുന്നത് നമ്മുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് നമ്മളിതൊക്കെ വാങ്ങിച്ച് കഴിക്കണം. അതായത് ഈ പീച്ചിങ്ങ കൂട്ടുകറി എങ്ങനെ ചെയ്യണമെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരെണ്ണം എടുത്തിട്ടുണ്ട്. ഈ ഒരെണ്ണം വന്നിട്ട് നമ്മൾ എടുക്കുമ്പോൾ എപ്പോഴും നീളം ഒരു സ്ട്രെയിറ്റ് ആയിട്ടുള്ളത് നോക്കി വേണം ഇത് വാങ്ങിക്കാനായിട്ട്. അപ്പോൾ നല്ല പിഞ്ചായിരിക്കും കേട്ടോ. ഞാനിപ്പോൾ ഒരെണ്ണം എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇൻഗ്രീഡിയൻസാണ് ഞാനിപ്പോൾ പറയുന്നത്. ഒരു ചെറിയൊരു സവാള, ഒരു തക്കാളി. ഇപ്പം നിങ്ങൾ രണ്ടെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വലിയൊരു സവാള ചേർത്തോണേ, ഇല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ രണ്ടെണ്ണം ചേർത്തോണേ. രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതിപ്പോൾ നമുക്ക് കട്ട് ചെയ്യാം. കണ്ടോ, പീലറുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിലുള്ള തൊലി ഇങ്ങനെ കംപ്ലീറ്റ് ചെത്തി കളയണമെന്നില്ല. ഇതിൻ്റെ തൊലി വന്ന് നല്ല പോഷകം ഉള്ളതാണ്. ഈ തൊലി കൊണ്ട് നമുക്ക് ചട്നി ഒക്കെ ഉണ്ടാക്കാം കേട്ടോ. അത് കുറേ റെസിപ്പീസൊക്കെ ഈ തൊലി കൊണ്ട് ഉണ്ടാക്കാം. അത്രയ്ക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ളതാണ് ഈ തൊലിയും. അതുകൊണ്ട് നമ്മളത് കളയേണ്ട ആവശ്യമില്ല. പിന്നെ നിങ്ങളിപ്പോൾ ഒന്നും ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അത് കളഞ്ഞേക്കാം. എപ്പോഴും ഇത് പിഞ്ച് നോക്കി വാങ്ങിക്കണം. ഇത് കട്ട് ചെയ്യുമ്പോൾ ഇത് കണ്ടോ, ഇതുപോലെ തൊലി എടുത്താൽ മതി കേട്ടോ. ഇത്ര എടുത്താൽ മതി, തീരെ അങ്ങ് ചെത്തി കളയണ്ട. ഇത് കട്ട് ചെയ്യുമ്പോൾ ഒരു കഷ്ണം വാലിട്ട് ചവച്ച് നോക്കിയാൽ അറിയാൻ പറ്റും. കയ്പുള്ളതാണെങ്കിൽ നമ്മുടെ കറിയും കുറച്ച് കയ്പ് കാണും. അപ്പം ഞാൻ വാങ്ങിച്ച നല്ല പിഞ്ചാണ് കേട്ടോ. അതിനകത്തുള്ള കണ്ടോ വിത്തൊന്നും കാണാനില്ല. അപ്പം ഞാൻ എല്ലാം കൂടെ കട്ട് ചെയ്യുന്നു. ഇതേപോലെ ചെറിയ ചെറിയ പീസസായിട്ട് കട്ട് ചെയ്താൽ മതി. അപ്പം എല്ലാം ഇതുപോലെ തന്നെ കട്ട് ചെയ്തേക്കാം. അപ്പം അതിനായിട്ട് ഞാനൊരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടാകട്ടെ. ഒരു ബേ ലീഫ് ഇട്ട് കൊടുക്കുന്നേ. ഒരു ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കുന്നു. കടുക് ഇട്ട് കൊടുക്കുന്നു. ഒരു ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കുന്നു. കടുകൊന്ന് പൊട്ടട്ടെ. അതിൽ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള കുഞ്ഞു കുഞ്ഞായിട്ട് കട്ട് ചെയ്താണ് ചേർക്കുന്നത്. എന്ന് വെച്ചാൽ പെട്ടെന്ന് നമുക്ക് വഴണ്ടി കിട്ടും. നമ്മുടെ ഗ്രേവിയും നല്ല രീതിയിൽ തിക്കായിട്ട് കിട്ടും. പച്ചമുളകും ചേർത്തേക്കാം. കുറച്ച് കറിവേപ്പില ഇതേപോലെ പിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ സവാള നല്ല രീതിയിൽ വഴടണം കേട്ടോ. മീഡിയം ഫ്ലെയിമിൽ വെച്ച് വഴറ്റിയെടുക്കാം. പെട്ടെന്ന് തന്നെ വഴണ്ടി കിട്ടും, നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടിരിക്കുന്നതുകൊണ്ട്. ഇപ്പോൾ വഴണ്ടിട്ടുണ്ട്. ഇപ്പം നമ്മളിതിൽ ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കുന്നു.
അതും ചേർത്ത് അതിൻ്റെ പച്ചമണം പോകുന്നവരെ ഒന്ന് ചൂടാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ തക്കാളി, നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരുന്ന തക്കാളി ഇതിൽ ചേർത്ത് ചേർക്കുന്നു. തക്കാളി ഒന്ന് വാടിക്കിട്ടണം. ഒരു മിനിറ്റ് ആകുമ്പോഴത്തേക്കും തക്കാളി നല്ല രീതിയിൽ വാടിക്കിട്ടിക്കോളും. ഇനിയിപ്പോൾ നമ്മളിതിൽ കുറച്ച് പൊടികളൊക്കെ ചേർക്കാനുണ്ട്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. അത് കഴിഞ്ഞിട്ട് ഞാൻ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർക്കുന്നത്. അത് ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർക്കുന്നത്. അതുപോലെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ചേർക്കുന്നു. അതേ അളവിൽ മല്ലിപ്പൊടിയും കൂടെ ചേർത്താൽ മതി. ഇനിയിപ്പോൾ നമ്മളിതിൽ അര ടീസ്പൂൺ ജീരകപ്പൊടിയും കൂടെ ചേർക്കുന്നു. അപ്പോൾ ഇതെല്ലാത്തിൻ്റെയും പച്ചമണം മാറുന്നവരെ ഒന്ന് ചൂടാക്കണം. അപ്പോൾ അതിൻ്റെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പീച്ചിങ്ങ അതിലിട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിൽ എല്ലാം കൂടെ ഒന്ന് രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോഴേക്കും അത് പകുതി വഴണ്ട് കിട്ടും. ഇത് ഫൈബർ ധാരാളം ഉള്ളതാണ്. അതുപോലെ തന്നെ പിന്നെ ജലാംശം ധാരാളമുള്ള ഒരു വെജിറ്റബിളാണ് കേട്ടോ. ഇത് എല്ലാ കടകളിലൊന്നും കാ കിട്ടാറില്ല, പക്ഷെ കാണുമ്പോഴൊക്കെ ഞാൻ മേടിക്കും. ഇത് കുറച്ച് ഉപ്പും കൂടെ ചേർക്കുന്നേ. എല്ലാം കൂടെ നല്ല രീതിയിൽ മിക്സ് ചെയ്തേക്കാം. ഇപ്പോൾ കണ്ടോ, രണ്ട് മൂന്ന് മിനിറ്റ് നമ്മളിങ്ങനെ വഴറ്റിയപ്പോൾ പീച്ചിങ്ങ കുറച്ച് വാടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് മൂടി വയ്ക്കാം. തീ കുറച്ചിട്ട് മൂടി വയ്ക്കാം. രണ്ട് മിനിറ്റ് മൂടി വെച്ചിരിക്കാം. അപ്പോൾ അതിൽ വെള്ളമൊന്നും ഒഴിക്കണ്ട. ഒന്നുകൂടെ മൂടി വെച്ച് കൊടുക്കുക. ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കി ഇതുപോലെ ഇളക്കി കൊടുത്തോണേ. നമ്മുടെ പീച്ചിങ്ങ നല്ല രീതിയിൽ വാടിയിട്ടുണ്ട്, കണ്ടാൽ തന്നെ അറിയാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ ഒരു അര കപ്പ് തൈര് ചേർക്കുന്നു കേട്ടോ. ഈ തൈര് ഞാൻ മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് കറക്കിയിട്ടെടുത്താണ്, വെച്ചാൽ അതിൽ കട്ടകളൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട്. പുളിപ്പില്ലാത്ത തൈര് വേണം എടുക്കാനായിട്ട്. ഈ തൈര് നിങ്ങൾക്ക് തൈര് പാല് ഒക്കെ അലർജി ഉള്ളവരാണെങ്കിൽ തേങ്ങാപ്പാൽ ചേർത്താൽ മതി ഇതിന് പകരം, അതും നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ അതും ചേർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ആ തൈരെടുത്ത പാത്രത്തിൽ തന്നെ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതും കൂടെ ചേർക്കുന്നു. കുറച്ചുകൂടെ ഗ്രേവി വേണമല്ലോ, തിളയ്ക്കുമ്പോഴത്തേക്കും ഇനിയും കുറച്ചുകൂടെ കട്ടിയാവും.
ഒരു കാൽ കപ്പ് വെള്ളമേ ചേർത്തോളൂ. എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ആ ഉപ്പും എരിവും ഒക്കെ ടേസ്റ്റ് നോക്കിക്കോണേ. ഇനിയിപ്പം നമ്മൾ തീ കുറച്ച് വെച്ചിട്ട് മൂടി വെച്ച് വേവിക്കണം. ഞാനിപ്പോൾ ഉപ്പ് നോക്കട്ടെ. ശകലം ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, അതും കൂടെ ചേർത്തിട്ടുണ്ട്. എരിവൊക്കെ നോർമലായിട്ടുണ്ട് കേട്ടോ. പച്ചമുളകും ആ മുളക് പൊടിയൊക്കെ ചേർന്നപ്പോൾ ഇത്രയും എരിവ് മതി. ഇനിയിപ്പോൾ നമുക്കിത് മൂടി വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കണം. കണ്ടോ, നമ്മുടെ ആ കറിയിലുള്ള എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. പീച്ചിങ്ങ ഒന്ന് നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. കണ്ടാൽ തന്നെ അറിയാൻ പറ്റും, കുറുകിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ചാറ് വേണം. എന്നുവെച്ചാൽ ചപ്പാത്തിയോ ദോശയോ അപ്പമോ ഒക്കെ കഴിക്കുകയാണെങ്കിലേ കുറച്ച് ചാറ് വേണമല്ലോ. നിങ്ങൾക്ക് കുറച്ചുകൂടെ തിക്കായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് നേരം കൂടെ തിളപ്പിച്ചാൽ മതി. ഇപ്പം ഞാൻ വെന്തോന്ന് നോക്കിയതാണ്, വെന്തിട്ടുണ്ട് കേട്ടോ. ഒരു അഞ്ചാറ് മിനിറ്റ് ഞാൻ മൂടി വെച്ചിരുന്നു, ഫ്ലെയിം കുറച്ചിട്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ കസ്തൂരി മേത്തി ഒരു മുക്കാൽ ടീസ്പൂൺ ഇടുന്നു. അതായത് ഉണങ്ങിയ ഉലുവയുടെ ഇലയാണ്, മുക്കാൽ ടീസ്പൂൺ. കുറച്ച് മല്ലിയിലയും കൂടെ ഇടുന്നു. ഇതൊക്കെ ഇടുമ്പോഴേ ഈ കറിക്ക് ഇച്ചിരി കൂടി മണവും ടേസ്റ്റും ഒക്കെ കിട്ടും. നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യേണ്ടത് തന്നെ. ഫ്ലെയിം ഓഫ് ചെയ്യുന്നു. കണ്ടോ, ഞാനൊരു ബൗളിലോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പം നമുക്ക് അടിപൊളിയായിട്ടുള്ള പീച്ചിങ്ങ കൊണ്ടുള്ള കറി സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. തൈരും കൂടെ ചേർത്തപ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. തീർച്ചയായിട്ടും നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാനിപ്പോൾ എടുത്ത് കാണിച്ചു തരാം. കണ്ടോ, കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും തിക്കായ ഗ്രേവിയോടുകൂടി. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവേത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അടുത്തത് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ.